വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 20-ാം അധ്യായം 9 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ പ്രതിപാദിക്കുന്നത് മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരുടെ ഉപമയാണ്. ഈ കൃഷിക്കാർ മടിയന്മാരും അധ്വാനശീലം ഇല്ലാത്തവരുമല്ല, മറിച്ച് തങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം വളരെ നന്നായി ചെയ്ത് ആ മുന്തിരിത്തോട്ടത്തെ നല്ല ഫലം പുറപ്പെടുവിക്കുന്ന ഒരു മുന്തിരിത്തോട്ടമാക്കി മാറ്റിയവരാണ്. എന്നാൽ പ്രശ്നം അതല്ല. തങ്ങൾ അധ്വാനിച്ച് വളർത്തിയ മുന്തിരിത്തോട്ടത്തിൻ്റെ അവകാശം സ്വന്തമാക്കുന്നതിന് വേണ്ടി ഏതൊരു ഹീനകൃത്യവും യജമാനൻ്റെ മകനെ പോലും കൊല്ലുവാൻ അവർ തയ്യാറായി. നമ്മെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന മുന്തിരിത്തോട്ടം നമ്മുടെ പ്രേക്ഷിത മേഖലയായിരിക്കാം, ഏതെങ്കിലും സ്ഥാപനങ്ങളായിരിക്കാം, സംഘടനകളായിരിക്കാം, സമൂഹമായിരിക്കാം, വ്യക്തികളായിരിക്കാം, കുടുംബങ്ങളായിരിക്കാം. നാം അവയെ വളർത്തുന്നതിന് വേണ്ടിയിട്ട് രാപ്പകൽ അധ്വാനിക്കുകയും അതിനെ വളരെ നല്ല ഫലം പിടിപ്പിക്കുന്ന മനോഹരമായ മുന്തിരിത്തോട്ടമായി ഉയർത്തിയിട്ടുണ്ടാവാം. എന്നാൽ നാം നമ്മോട് ചോദിക്കേണ്ട ഒരു കാര്യം ഇതാണ്: ഇതെന്തിനു വേണ്ടിയാണ് ഞാൻ ചെയ്തത്? എൻ്റെ പേരിനും എൻ്റെ പെരുമയ്ക്കും വേണ്ടിയാണോ, അതോ ദൈവരാജ്യത്തിനും ദൈവ മഹിമയ്ക്കും വേണ്ടിയാണോ? നാം നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രമാണത് ചെയ്തതെങ്കിൽ ദൈവം നമ്മിൽ നിന്നും ആ ഉത്തരവാദിത്വം എടുത്ത് കൂടുതൽ യോഗ്യതയുള്ളവർക്ക് കൊടുക്കുവാൻ സാധ്യതകളേറെയുണ്ട്. അതിനാൽ ദൈവമഹത്വത്തിനും ദൈവരാജ്യത്തിനും വേണ്ടി നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും ഈശോയാകുന്ന മൂലക്കല്ലിൽ നമുക്ക് പടുത്തുയർത്താം. എല്ലാം ചെയ്ത ശേഷം അയോഗ്യയായി ഒരു ദാസി മാത്രമാണ് ഞാൻ, അങ്ങ് ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം നിർവഹിക്കുക മാത്രമേ ഞാൻ ചെയ്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എളിമയോടുകൂടി ദൈവരാജ്യത്തിൻ്റെ സേവകരായി നമുക്ക് മാറാം.